Hi all. അപ്പോൾ നമ്മൾ ചുമ്മാ ഒന്ന് പറമ്പിൽ കൂടെ നടക്കാൻ ഇറങ്ങിയതായിരുന്നു കേട്ടോ. നമുക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട്, 2-3 ദിവസമായിട്ട് നമുക്ക് ഉച്ച കഴിഞ്ഞ് നല്ല മഴയുണ്ട്. അപ്പം അതുകൊണ്ട് നല്ല പറമ്പൊക്കെ നല്ലതായിട്ട് നനഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ കവാത്തൊക്കെ ഈ ഉണങ്ങിയ ഇലയൊക്കെ നല്ല രീതിയിൽ താഴോട്ട് വന്നിട്ടുണ്ട്. അപ്പം കവാത്തും കാര്യങ്ങളൊക്കെ എടുക്കാറായി കിടക്കുകയാണ്. അപ്പം നമ്മൾ ഓൾറെഡി അവിടെ ഭായിമാർ കവാത്ത് എടുക്കുന്നുണ്ട്. അപ്പം ബാക്കിയെല്ലാം ഇതുണ്ടോ, ഒത്തിരി ഏറെ നമുക്ക് പറിക്കാനുണ്ട്, ശരിയാക്കാനുണ്ട്. കാര്യങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.